ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തീവ്രവാദികളും തീവ്രവാദവും ഏത് രാജ്യത്തായിരുന്നാലും ശരി മനുഷ്യത്വ വിരുദ്ധമാണ്. ലോകത്തിന്റെ മനുഷ്യന്റെ നിലനിൽപ്പിനും മനസമാധാനത്തിനും എന്നും അത് വിഘാതം സൃഷ്ടിക്കുകയുള്ളൂ. അങ്ങനെ സൃഷ്ടിച്ച ചരിത്രമേ ഉള്ളൂ. കാരണം തീവ്രവാദവും മാനവികതയും രണ്ടും ഒരു തോണിയിൽ ഒരിക്കലും സഞ്ചരിക്കില്ല, സഞ്ചരിക്കാൻ അതിന് സാധിക്കില്ല. തീവ്രവാദം വിതച്ച് തീവ്രവാദം കൊയ്തെടുക്കുന്ന പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങൾ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നവും അത് തന്നെയാണ്. അമേരിക്കയും തെല്ലും ഇതിൽ നിന്ന് വിഭിന്നമല്ല തന്നെ. എല്ലാവരും അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടുമ്പോഴാണ് ശരിക്കും വേദന അറിയുന്നത് എന്ന് മാത്രം. അപ്പൊ ഇക്കഴിഞ്ഞ ദിവസമാണ് അഞ്ച് ഐസിസ് ക്രിമിനലുകളെ സി ബി ഐ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. സോറി, എൻ ഐ എ കോടതിയാണ്, സി ബി ഐ കോടതിയല്ല. കാരണം അവര് ചെയ്ത നൂറുകണക്കിന് കുറ്റകൃത്യങ്ങളും കൊലക്കുറ്റങ്ങളും കൃത്യമായി തെളിഞ്ഞതിന് ശേഷമാണ് എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ചത്. ഐസിസ് ഭീകരന്മാരാണവർ. അതുപോലെ കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ മൂന്ന് ഭീകരന്മാരാണ് ഇക്കഴിഞ്ഞ ദിവസം അഫ്ഗാനിലും പാകിസ്ഥാനിലുമായി അജ്ഞാതരാൽ കൊല ചെയ്യപ്പെട്ടത്. ഇത്രയും വലിയ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ട് പോലും ദാരിദ്ര്യവും പട്ടിണിയും വൈദ്യുതി ക്ഷാമവും വരിഞ്ഞു മുറുക്കിയ പാകിസ്ഥാന് സൈനികർക്കു വേണ്ടുന്ന രൂപത്തിൽ സുരക്ഷ ഒരുക്കാൻ പോലും സാധിക്കുന്നില്ല. വലിയ വലിയ ഭീകരന്മാരുടെ കമാൻഡോകളാണ് ഇപ്പോൾ കൊല ചെയ്യപ്പെടുന്നത്. ആരാണ് കൊന്നതെന്നോ എന്തിനാണ് കൊന്നതെന്നോ ഇതുവരേക്കും ആർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതിലേറെ പ്രസക്തമായിരിക്കുന്നത് ഇന്ത്യ തലയ്ക്കു വിലയിട്ട മൂന്ന് തലകളാണ് ഇന്ത്യക്കകത്ത് കയറി ഇന്ത്യൻ സൈനികരാണ് കാച്ചിയത് എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത്രയും സന്തോഷം. പുലിമടയിലേക്ക് കയറാനും അതിനകത്ത് കയറിയിട്ട് കൃത്യം നിർവഹിക്കാനും സാധിക്കുന്ന ചുണക്കുട്ടികൾ ഇന്ത്യൻ സൈന്യത്തിൽ ഉണ്ട് എന്നറിയുന്നത് തന്നെ ഒരു ഒരു തരം വീര്യം തന്നെയാണ്, സംശയമില്ല. രാജ്യസ്നേഹികളായ ഏതൊരാൾക്കും ഇത്തരം വാർത്തകൾ സന്തോഷം നൽകുന്നത് തന്നെയാണ്. ബി ബി സിയെ പോലെയുള്ള ഇന്ത്യ വിരോധികളും മോദി വിരോധികളും ആയിട്ടുള്ള ആളുകൾ മാത്രം ഇത്തരം വാർത്തകളൊന്നും കാണില്ല, കാണാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവർക്ക് ഇന്ത്യയെ തറ പറ്റിക്കണമെങ്കിൽ ആദ്യം മോദിയെ വീഴ്ത്തണം. മോദിയെ വീഴ്ത്താൻ എന്ത് പണിയായുധങ്ങളാണോ അവർ ഉള്ളിൽ നിന്നും പുറത്തെടുക്കേണ്ടത്, ഏത് സഹായികളെയാണോ കൂടെ കൂട്ടേണ്ടത്, കൃത്യമായ ലെവലിൽ അവരത് ചെയ്യും. ഇനി ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ സഹായികളെ വേണോ, അതും അവർ സ്വീകരിക്കും. ഇന്ത്യക്ക് പുറത്തു നിന്നാണോ ഇന്ത്യക്കകത്തുള്ളവർക്ക് സഹായികളെ വേണ്ടത് ഇന്ത്യയെ വീഴ്ത്താൻ, അതും അവർ സ്വീകരിക്കും. ഇപ്പോ മോദി വീഴുമോ ഇല്ലേ എന്നിങ്ങനെ ഉള്ള ചർച്ചകൾ നടക്കുമ്പോൾ മോദിയെ വീഴ്ത്താൻ ബി ബി സിയെ കൂട്ടുപിടിച്ച് നമ്മുടെ നാടിന്റെ നമ്മുടെ നാട്ടിലെ ദേശദ്രോഹികളായ ആളുകൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമിട്ടുപോലെ ബൂമറാങ് പോലെ തിരിച്ചടി എന്ന് പറയില്ലേ, അതുപോലെ ദാ പുതിയൊരു വാർത്ത.
ഉജ്ജയിൻ ട്രെയിൻ സ്ഫോടന കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. ഭീകരർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു എൻ ഐ എ കോടതി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്തയായി നമുക്ക് പറയാനുള്ളത്. കേസിൽ അറസ്റ്റിലായ എട്ട് പ്രതികളിൽ ഏഴ് പേർക്കാണ് എൻ ഐ എ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയും കോടതി വിധിച്ചിരിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ച അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വിധി പ്രസ്താവം പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്ഫോടന കേസിലെ പ്രതികളായ മുഹമ്മദ് ഫൈസൽ, ഗൗസ് മുഹമ്മദ് ഖാൻ, അസർ, ആത്തിഫ് മുസാഫർ, ഡാനിഷ് മീർ ഹുസൈൻ, ആസിഫ് ഇക്ബാൽ എന്നിവർക്ക് വധശിക്ഷയും മറ്റൊരു പ്രതിയായ ആത്തിഫ് ഇറാഖിയെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയുമായിരുന്നു പ്രത്യേക കോടതി. എന്തായാലും
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പിടിക്കപ്പെടുന്ന മതതീവ്രവാദികൾക്കെല്ലാം മുസ്ലിം നാമങ്ങളാണ്. തീവ്രവാദ സംഘടനകൾക്കെല്ലാം മുസ്ലിം പേരുകളാണ്. പിടിക്കപ്പെടുന്ന ആളുകളെല്ലാം ഒരു കയ്യിൽ ഖുർആനും നാവിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വാചകവുമായി മറുകൈയിൽ വാളേന്തുന്നവരാണ്. മനുഷ്യന്റെ ജീവനെ ഉറുമ്പിന്റെയും കൊതുകിന്റെയും പോലും ജീവന്റെ വില കൽപ്പിക്കാത്ത ആളുകളാണ്. മലദ്വാർ ഗോൾഡിൽ പിടിക്കപ്പെടുന്ന ആളുകളുമെല്ലാം ഏതാണ്ട് ഒരേ മതവിശ്വാസികളാണ്. മറക്കരുത്, രണ്ടും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്.
പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർക്ക് പങ്കുണ്ട് എന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം കോടതി നടത്തിയിരുന്നു. അത്തരത്തിലുള്ള തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അത് കോടതി ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും എൻ ഐ എ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ്. രാജ്യത്ത് നടക്കുന്ന ഭീകരവാദ ആക്രമണങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് യാതൊരു ദയയും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു പരിച്ഛേദമായി നമുക്ക് ഈ ഒരു വിധിയെ കാണാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയാം. കേസിൽ വാദം കേട്ട കോടതി കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് നിരീക്ഷിക്കുന്നു. പ്രതികൾ രാജ്യത്തിനെതിരെ നടത്തിയ യുദ്ധമായാണ് സ്ഫോടനത്തെ കാണേണ്ടതെന്ന് കോടതി പറയുകയായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കോടതി പ്രതികളുടെ ഹർജി തള്ളിയത്. കേസ് തുടർ നടപടികൾക്കായി അലഹബാദ് ഹൈക്കോടതിയിലേക്കും എൻ ഐ എ കോടതി മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഏഴിനാണ് മധ്യപ്രദേശിലെ ഭോപ്പാൽ ഉജ്ജയിൻ റെയിൽവേ ലൈനിൽ ജബ്രി സ്റ്റേഷനടുത്ത് വെച്ച് ട്രെയിനിൽ ഉഗ്ര സ്ഫോടനം ഈ പ്രതികൾ നടത്തിയത്. ജബ്രി സ്റ്റേഷനടുത്ത് വെച്ച് ട്രെയിനിലെ പൈപ്പ് ബോംബ് പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ പത്തോളം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഭീകരവിരുദ്ധ സേന നടത്തിയ അന്വേഷണത്തിലാണ് സംഭവത്തിൽ ഐ എസിന് ബന്ധമുള്ളതായി ഈ പ്രതികൾക്ക് ഐ എസുമായി കൃത്യമായി ബന്ധമുള്ളതായി കണ്ടെത്തിയത്. ഈ പ്രതികളെ അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു. കേസിൽ ആദ്യം കസ്റ്റഡിയിലെടുത്ത മുഹമ്മദ് ഫൈസലിന് നിരോധിത സംഘടനയായിട്ടുള്ള ഐ എസുമായി അടുത്ത ബന്ധമുള്ള ബന്ധമുണ്ടെന്നുള്ള സംശയത്തെ തുടർന്നാണ് കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നത്. എന്നാൽ മുഖ്യപ്രതി എന്ന് കരുതുന്ന സൈഫുള്ള ഇതിനിടയിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഇയാൾ കൂടുതൽ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും ഭീകരപ്രവർത്തനങ്ങൾക്കായി രാജ്യം വിടാൻ ഇയാൾ തീരുമാനിച്ചിരുന്നതായും എൻ ഐ എ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ശരി, ഇത്തരത്തിൽ രാജ്യത്തിനെതിരെ നടത്തുന്ന ഇത്തരത്തിലെ സ്ഫോടനങ്ങൾക്കും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയൊരു മുന്നറിയിപ്പാണ് എൻ ഐ എ കോടതിയുടെ ഈ ഒരു വിധി. ഏതായാലും എട്ട് പ്രതികളിൽ ഏഴ് പേർക്ക് വധശിക്ഷ, ഒരു പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവ് വിധിച്ചുകൊണ്ട് എൻ ഐ എ പ്രത്യേക കോടതി.
ഇത്തരം ആളുകളൊന്നും ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിക്കാൻ അർഹരല്ല. മറ്റുള്ളവരുടെ ജീവനും ജീവിതത്തിനും സ്വത്തിനും അഭിമാനത്തിനും സ്വപ്നത്തിനുമൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ അവർ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഗോത്ര നിയമത്തെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ഈ ആധുനിക കാലഘട്ടത്തിൽ ആയുധവുമേന്തി ഇറങ്ങി തിരിച്ചവരാണ്. ഇവരെ കൊല്ലുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? ലോക സമാധാനത്തിനു വേണ്ടി ഇത്തരം ആളുകളെ വധിക്കുക തന്നെ വേണം. ഒന്ന് ചീഞ്ഞേ ഒന്നിനു വളമാകൂ എന്ന് പറയുന്നത് പോലെ ഒരു നാടിനെ രക്ഷപ്പെടുത്താൻ ഒരാളെ കൊല്ലുന്നതിൽ തെറ്റില്ല എന്നാണല്ലോ നമ്മുടെ പ്രമാണം. പണ്ടുള്ളവരെ പറഞ്ഞു വെക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇവർ നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനുകൾ അപഹരിച്ചവരാണ്. ഐസിസ് എന്ന തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള ധാരാളം ആളുകൾ ഐസിസിന്റെ ഹാഷ്ടാഗ് അടക്കം ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഇന്നീ കേരളക്കരയിലുണ്ട്. അപ്പോ അവർക്ക് ഐസിസുകാർ ചെയ്യുന്നത് പോലെയുള്ള തീവ്രവാദം ഇവിടെ ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ നിയമം ഒരു രക്ഷയുമില്ല. നിയമം പിടിമുറുക്കിയാൽ അങ്ങനെ ഒരു ഭയം മാത്രമാണ് അവർക്കുള്ളത്. അപ്പൊ ഐസിസിലേക്ക് ചേരാൻ പോയ നമ്മുടെ നാട്ടിലെ കുറേയധികം മലയാളികളുണ്ട്. ഇന്നും ലൈംഗിക അടിമകളായി അഫ്ഗാനിലും പാകിസ്ഥാനിലും അതുപോലെ സിറിയയിലും ഒക്കെ ജീവിക്കുന്ന ആളുകൾ അവർക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞെങ്കിലും ഇന്ത്യ പറഞ്ഞു don't do don't do, അവിടെ തന്നെ നിന്നോളൂ. കാരണം ഇവിടെ ലൈംഗിക അടിമകളെ എടുക്കില്ല. കാരണം ഇവിടത്തെ ഇവിടെ അങ്ങനത്തെ അടിമത്വവുമില്ല, ആധിപത്യവുമില്ല. ഇവിടെയുള്ളത് ജന ആധിപത്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടിയുള്ള ഭരണം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതല്ലേ, ഭരണം സ്ഥാപിച്ച് വിജയിച്ചിട്ട് നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്നാണ് ഇന്ത്യ പറഞ്ഞത്. അതല്ലെങ്കിൽ മരിച്ച് എഴുപത്തിരണ്ട് ഹൂറികളുമായി നിങ്ങൾ ജീവിക്കുന്നത് ഇവിടെയുള്ള ശത്രുക്കളായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക് നിങ്ങൾ കാണിച്ചു കൊടുക്കണം, ഞങ്ങൾ ഈ മതം സ്ഥാപിക്കാനാണ് പോയത് എന്ന്. അങ്ങനെ ഇന്ത്യ നിരുപാധികം അവരോട് ടാറ്റ പറഞ്ഞു ഒഴിവാക്കി വിട്ടു. അതുകൊണ്ട് ഓരോരോ തീവ്രവാദികളുടെ തലകൾക്കും വില വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭോപ്പാൽ സ്ഫോടനത്തിന് മാത്രമേ ഒരു വിരാമമായിട്ടുള്ളൂ. ഇതൊന്നും മിക്കവാറും ബി ബി സി അറിയാനിടയില്ല. ബി ബി സി ഇപ്പോഴും ഗുജറാത്തിലാണ്, മോദിയുടെ പിന്നാലെയാണ്. ഇന്ത്യാ വിരുദ്ധതയും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇതറിയാനിടയില്ല. നന്ദി.